ഇതാ നമ്മൾ മുഖമൊക്കെ കഴുകി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി റിസൾട്ടാണ്. ഞാൻ മുഖം തുടച്ചിട്ട് പോലും ഇല്ല. ഇനി വേറെ അതൊന്നും തേച്ചതൊന്നും പറയത്തില്ല കേട്ടോ. നല്ല റിസൾട്ടാണ്. അപ്പോൾ ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും
കുടം.
ഉറക്കെ പറയും സ്വാഗതം.
സ്വാഗതം. സ്വാഗതം.
എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കണം. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ എന്ന് പറഞ്ഞു. മോനെ ചുമയാന്ന് പറഞ്ഞു.
നമുക്കും
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നല്ലൊരു ബ്യൂട്ടി ടിപ്സാണ് കേട്ടോ. ഇന്നലെ നമ്മൾ മുന്തിരിയുടെ അച്ചാറിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കിയോളൂ കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് മുന്തിരിയുടെ അച്ചാർ ഇട്ടേക്കണത്. അതിൻ്റെ ഗ്രേവി തന്നെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും കുറച്ച് മുന്തിരിയൊക്കെ കിട്ടുകയാണെങ്കിൽ പച്ചമുന്തിരി വേണം കേട്ടോ ഇടാനായിട്ട്, ഒന്ന് ഇട്ട് നോക്കിയോളാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതാ ഈ ഒരു ചെറിയൊരു കഷ്ണം ഉരുളൻകിഴങ്ങ് വെച്ചിട്ട് അടിപൊളി ഒരു ബ്യൂട്ടി ടിപ്സാണ്, മുഖത്തേക്കുള്ളതാണ് കേട്ടോ. മുഖത്തേക്കായാലും നമുക്ക് കയ്യുമലിക്കും കാലുമലിക്കും ഒക്കെ ഇടാം. കഴുത്തിലൊക്കെ ആ ഡാർക്ക്നെസ് പോകാനായിട്ടൊക്കെ നല്ല ഹെൽപ്പ് ചെയ്യണ ഒരു ബ്യൂട്ടി ടിപ്സാണ്. നമുക്കിത് ആദ്യം ഒന്ന് ഗ്രേറ്റ് ചെയ്യുക, ജാറിലൊന്നും അടിക്കണ്ട, ഗ്രേറ്റ് ചെയ്തിട്ട് അതിൻ്റെ ജ്യൂസ് ഒന്ന് എടുക്കണം കേട്ടോ. അപ്പോൾ അത് ഞാൻ എടുത്തിട്ട് ഓടി വരാം. അപ്പം നമ്മൾ അതിൻ്റെ ജ്യൂസ് എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കാണാനില്ല. നമുക്ക് ഉരുളക്കിഴങ്ങിൻ്റെ ജ്യൂസ് അപ്പം എടുക്കുന്നതാണ് കേട്ടോ നല്ലത്. അല്ലെങ്കിൽ നമുക്കറിയാലോ ഒരു കറുപ്പ് കളറിലേക്ക് എത്തും. അപ്പം നമ്മളിതിൻ്റെ ജ്യൂസിലേക്ക് നമുക്ക് പിന്നെ നമ്മൾ ചേർക്കാൻ പോണത് അരിപ്പൊടിയാണ് കേട്ടോ. രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രം, ഇതിൻ്റെ ജ്യൂസും പിന്നെ രണ്ട് സാധനങ്ങൾ മാത്രം നമുക്ക് ഈ ഒരു പാക്ക് ഉണ്ടാക്കാനായിട്ട് വേണ്ടു. അടിപൊളി റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ. നമുക്കിത് ഒറ്റ പ്രാവശ്യം ഇടുമ്പോൾ തന്നെ നമുക്കിതിൻ്റെ അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ അരിപ്പൊടി ഇട്ടു. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് തൈരാണ് കേട്ടോ. ഇതിന് അളവൊന്നുമില്ല, ഇതിൻ്റെ ലൂസിനനുസരിച്ച് നമുക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ.
ഓക്കെ, ഇതിലേക്ക് കുറച്ച് തൈര് വേണ്ടു കേട്ടോ. നമ്മളെപ്പോഴും നല്ല പുളിയുള്ള തൈര് വേണം നമ്മൾ എടുക്കാനായിട്ട്. അധികമൊന്നും വേണ്ട, ഒരു ലേശം തൈരിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. എല്ലാം കൂടിയിട്ട് നല്ല പോലെ മിക്സ് ചെയ്യുക. അപ്പോൾ വല്ലാണ്ട് ലൂസ് തോന്നണമെങ്കിൽ കുറച്ച് അരിപ്പൊടി കൂടി നമ്മളിതിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ മുഖത്ത് പറ്റി പിടിക്കണ രീതിയിലേക്കൊന്ന് എത്തിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിതാ ഇങ്ങനൊരു ക്രീം പരുവത്തിലേക്ക് നമുക്ക് നല്ലപോലെ ഇളക്കുമ്പോൾ കിട്ടും കേട്ടോ. ഇങ്ങനെ വേണം നമ്മൾ ഇടാൻ, അല്ലാണ്ട് വെറുതെ ജസ്റ്റ് ഇടാ കലക്കുക, മുഖത്തിട്ട് കഴിഞ്ഞാൽ റിസൾട്ടൊന്നും കിട്ടില്ല. ഇതിവിടെ ഇതാവണത് നോക്കിയിട്ട് ഇവിടെ ഒരാളിരിക്കണേ ഇടാനായിട്ട്. ഇനിയിപ്പോൾ നമുക്ക് തൈര് പറ്റാത്തവരാണെങ്കിൽ ഉരുളൻകിഴങ്ങിൻ്റെ നീരായാലും അതിൽ കൂടെ അരിപ്പൊടി ചേർത്തിട്ട് ഇട്ടാലും മതി കേട്ടോ. അടിപൊളി റിസൾട്ടാണ്. ഞങ്ങളൊക്കെ പണ്ടത്തെക്കാളൊക്കെ മാറിയിട്ടില്ലേ? ഞങ്ങളൊക്കെ അല്ല, ഞാൻ. കേട്ടോ, നല്ല ഐസ്ക്രീം പോലെ ഉണ്ടല്ലേ. നമുക്കിത് മുഖത്തിട്ട് കൊടുക്കാം. ഞാൻ മുഖം കഴുകിയിട്ട് വന്നിരിക്കുന്നതാണ് കേട്ടോ. ഒന്നുമില്ല, ജസ്റ്റ് ഒരു പൊട്ട് മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ഇവിടെ കുത്തി കൈ കൊണ്ട് ചെയ്യാം. ആദ്യം നമ്മളിവിടെ കയ്യുമ്മലും ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അമ്മേടെ കൈമ തേച്ച് കൊടുക്കും. ഞാനിവിടെ മുഖത്ത് ഇടുന്നുണ്ടേ.
ഞാനിവിടെ മുഖത്തുണ്ട്.
നീ നീട്ടോ നീട്ടോ.
കേട്ടില്ല.
പിന്നെ നമുക്ക് അരിപ്പൊടി നല്ല നൈസ് പൊടി വേണിട്ട് എടുക്കാനായിട്ട്. പുട്ടിൻ്റെ പൊടി കരുത് കേട്ടോ, നമുക്ക് പെട്ടെന്ന് വലിയും. അത് ആ മുഖത്തൊക്കെ ഇട്ടു. നമുക്ക് എപ്പോഴായാലും നമ്മൾ മുഖത്തിടുമ്പോൾ നമ്മൾ പറയണ ഒരു കാര്യമാണ്, നല്ലപോലെ ഒന്ന് മസാജ് കൊടുക്കുക. നമുക്കിത് ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിലുണ്ടല്ലോ നമ്മുടെ ഇവിടുത്തെ ആ ചുളിവുകൾ കാര്യങ്ങളൊക്കെ പോകും കേട്ടോ. നമുക്കധികം പ്രായമൊന്നും തോന്നിക്കില്ല. പിന്നെ പിരിക നമുക്ക് സെറ്റാക്കണ ഒരു വീഡിയോ ഞാനിട്ടുണ്ടായിരുന്നു. അത് ആരെങ്കിലുമൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയാം. പിന്നെ നമുക്ക് ഇതാ ഈ മൂക്കിൻ്റെ ഭാഗത്തൊക്കെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ വരും. പിന്നെ തരിതരി പോലത്തെ ഒക്കെ കുരുക്കളൊക്കെ ഉണ്ടെങ്കിലൊക്കെ പോവാനും നമ്മുടെ കറുത്ത പാടുകളൊക്കെ വെയിൽ കൊണ്ടുവന്നിട്ട് ഉണ്ടാവണ കറുത്ത പാടുകളൊക്കെ പോവാനൊക്കെ ആയിട്ട് ഈ ഒരു പാക്ക് അടിപൊളി റിസൾട്ടാണ് കേട്ടോ. അത് മഞ്ഞപ്പൊടിയാണോ? ആണോ? അത് മഞ്ഞ കളറ്.
ആ, അതവിടെ അടുക്കളയിൽ കൊണ്ടുവന്നേക്ക്, ഈ പാത്രം കൊണ്ടുവന്നേക്ക്. അപ്പം നമുക്ക് 10 മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ മുഖം ഒന്ന് വലിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതെ, കൈയൊക്കെ വലിഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് അരിപ്പൊടി ഇതിലായതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് മുഖമൊക്കെ നല്ല വലിച്ചിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇത് കഴുകിയിട്ട് നമുക്കിതിന്റെ ലൈവ് റിസൾട്ട് ഞാൻ ഇപ്പം തന്നെ കാണിച്ചു തരാം കേട്ടോ. ഇതാ നമ്മൾ മുഖമൊക്കെ കഴുകി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി റിസൾട്ടാണ്. ഞാൻ മുഖം തുടച്ചിട്ട് പോലും ഇല്ല. ഇനി വേറെ അത് ഇതൊന്നും തേച്ചതൊന്നും പറയത്തില്ല കേട്ടോ. നല്ല റിസൾട്ടാണ്. അപ്പോൾ ഇപ്പം ആദ്യമായിട്ടൊക്കെ എന്താ പറയുക, പാക്ക് പരീക്ഷിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നിങ്ങൾക്ക് തന്നെ തൃപ്തിയാവും കേട്ടോ. അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. അതെ, കണ്ടോ കൈയൊക്കെ, കൈ ക്ലീൻ ചെയ്യാനുള്ള കുറേ ഐഡിയാസ് ഞാൻ നമ്മുടെ ചാനലിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ അടിപൊളി റിസൾട്ടാണ്. നല്ല കളറൊക്കെ ആയില്ലേ, നല്ല ഞരമ്പുകളൊക്കെ ഇതേ ഇങ്ങനെ ഓരോന്ന് എണ്ണിയെടുക്കാം, ആ രീതിയിലേക്ക് തെളിഞ്ഞ് കാണുന്ന രീതിയിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് നമ്മുടെ ചാനലിലോട്ടൊക്കെ ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. അടുത്തൊരു വീഡിയോ വരുന്നതായിരിക്കും.